ഒരുപാട് നാളത്തെ ഒരു പ്രണയ ജീവിതമായിരുന്നു, ഇന്ന് സഫലമായിരിക്കുന്നു.
അതെ അതെ.
അപ്പൊ ഇത്ര നാളെ ജീവിച്ച് ഇന്നത്തെ ദിവസം ഇപ്പൊ മഴ നനയുന്നു, മഴ പെയ്യുന്നു, എല്ലാരും പറയുന്നത് തന്നെയാണ് ഒരു ഐശ്വര്യം വരുന്ന വേണ്ടിട്ട്. എന്ത് തോന്നുന്നു?
അപ്പൊ ഞാൻ സാധാരണ ഈ എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ദൈവം ഇങ്ങനെ അങ്ങ് അറ്റം വരെ കൊണ്ടുവന്നിട്ട് വിട്ടാണ്.
അതെ അതെ അതെ.
ഇത് മുഴുവിപ്പിച്ച് തന്നിട്ടുണ്ട് ഇന്നത്തെ റോഡി. ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഹാപ്പിയാണ് അല്ലേ?
ഭയങ്കര സന്തോഷം.
കല്യാണത്തിന് വിളിച്ച എല്ലാവരും തന്നെ വന്നിരുന്നു, സുരേഷ് ചേട്ടനടക്കം വന്നിരുന്നു.
അതെ, എല്ലാരും വന്നിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ നിമിഷങ്ങളൊക്കെ ഓർക്കുമ്പോ?
സന്തോഷമുള്ള കാര്യം.
ഭയങ്കര സന്തോഷം. എല്ലാവരുടെയും തിരക്ക് മാറ്റി വെച്ച് എല്ലാവരും നമുക്ക് വേണ്ടി വരിക, ഇത്രയും തിരക്കുള്ള ആൾക്കാരാണ്, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ അതെ.
അവരെത്തുക നമ്മുടെ ഒരു അല്ലേ കല്യാണത്തിനൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അതെ,
രണ്ടുപേരുടെയും കോസ്റ്റ്യൂമൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എല്ലാവരും തന്നെ പറയുന്നത്.
Thank
thank you.
well Planned ആയിരുന്നു നിങ്ങളെല്ലാവരും തന്നെ.
you, thank you. ഈ തിരക്കിൽ എല്ലാവരെയും മൈൻഡ് ചെയ്യാൻ പറ്റാത്തോണ്ടാട്ടോ.
എന്തെങ്കിലും ചോദിക്കാനെന്തെങ്കിലും ഉണ്ടോ ആർക്കെങ്കിലും?
Thank you. കേൾക്കാൻ വയ്യ.
ഈ കോസ്റ്റ്യൂമൊക്കെ
ഇത് എന്റേത് നമ്മുടെ കാഞ്ചീപുരമാണ്, ആര്യ ചേച്ചിയുടെ
ആരി ചേച്ചി, എന്റെ സൂരജാണ്, സൂരജ് SK ആണ്.
സ്റ്റൈലിസ്റ്റും കോസ്റ്റ്യൂം എന്റെ ശബരി ചേട്ടനാണ് സ്റ്റൈൽ ചെയ്തേക്കുന്നത്.
ഈ സാരിക്ക് പറ്റിയ തന്നെയുള്ള ഒരു മാലയും കാര്യങ്ങളും.
ആണ് ശബരി ചേട്ടൻ എവിടെ? ശബരി ചേട്ടനാണ് എന്റെ എല്ലാം സ്റ്റൈൽ ചെയ്തിരിക്കണത്.
ഒരു ആന്റിക് ഡിസൈൻ ആണോ മൊത്തത്തിൽ പിടിച്ചത്?
ആണ് പറഞ്ഞുകൂട്, മിണ്ടല്ലേ, പുള്ളിയുടെ ട്രേഡ് മാർക്ക് ഔട്ട് ആവും, അടുത്ത ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റൂല. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
എല്ലാവിധ ആശംസകളും.
Thank you ഏട്ടാ, thank you.
Thank you.
Thank you.